തന്റെ ഓഫീസിലെ കസേരയിലിരുന്ന് ആ പത്രപ്രവർത്തകൻ ഒരു പേപ്പറിൽ എഴുതി: കഴിഞ്ഞ വർഷം പിത്തസഞ്ചി വീക്കം നീക്കം ചെയ്യാനുള്ള സർജറിക്ക് ഞാൻ വിധേയനായി. മാസങ്ങളോളം ശയ്യാവലംബിയായി. അറുപതാം വയസ്സിലേക്ക് ഞാൻ കടന്നു. മുപ്പത് വർഷത്തോളമായുള്ള എന്റെ ജോലി ഉപേക്ഷിച്ചു. എന്റെ പിതാവ് മരണപ്പെട്ടു. കാർ അപകടം കാരണം മകൻ മെഡിക്കൽ പഠനത്തിൽ പരാജയപ്പെട്ട് പഠനം നിർത്തി. അവസാന വരിയിൽ അയാൾ എഴുതി: എന്തൊരു ദുഷിച്ച വർഷമായിരുന്നു അത്. അപ്പോഴാണ് അയാളുടെ ഭാര്യ ഓഫീസിലേക്ക് കടന്നു വന്നത്. മന്ദം മന്ദം അയാളുടെ അടുത്ത് ചെന്ന് അയാൾ എഴുതിയ കുറിപ്പ് വായിച്ച് ഒന്നും പറയാതെ ഓഫീസ് വിട്ടുപോയി. അല്പനേരം കഴിഞ്ഞ് കയ്യിലൊരു കടലാസുമായി അവർ തിരിച്ചു വന്നു. ഭർത്താവ് എഴുതി വെച്ച കടലാസിന്റെ അടുത്തായി ആ കടലാസ് അവർ വെച്ചു. അതെടുത്ത് ഭർത്താവ് വായിച്ചു നോക്കി. വർഷങ്ങളായി അലട്ടുന്ന പിത്തരോഗത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് മോചനം ലഭിച്ചു. സമ്പൂർണ്ണ ആരോഗ്യത്തോടെ നിങ്ങൾ അറുപതാം വയസ്സിലേക്ക് കടന്നു. ഇനി രചനകൾക്കും ഓർമ്മയെഴുത്തുകൾക്കുമായി നിങ്ങൾക്ക് ഒഴിഞ്ഞിരിക്കാം. നിങ്ങളുടെ പിതാവ് ആർക്കും ഭാരമാവാതെ എൺപത്തിയഞ്ച് വർഷം ജീവിക്കുകയും വേദനയില്ലാതെ ശാന്തനായി മരണമടയുകയും ചെയ്തു. അത്ഭുതകരമായി നിങ്ങളുടെ മകൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അവസാന വരിയിൽ ഭാര്യ ഇങ്ങനെ എഴുതി: എത്ര അനുഗ്രഹീതമായ വർഷമായിരുന്നു അത്. ഈ ജീവിതം എന്നാൽ നിരന്തരമായ തുടക്കങ്ങളാണ്. നമുക്ക് ബാക്കിയുള്ളതെന്ത് എന്ന് ആലോചിക്കാനുള്ളൊരു അവസരമാണ് ഓരോ പ്രതിസന്ധികളും.